ഉത്തരായനത്തിലാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേലകളെല്ലാം വരുന്നത്.
ഉം, ഉം.
ഉത്തരായനത്തിൽ ഞാറ്റുവേലകളിപ്പം ഈ ഞാറ്റുവേലകളിലാണ് നമ്മൾ വാഴ പിഴുതു വെക്കുകയൊക്കെ ചെയ്യേണ്ടത്.
ഉവ്വ്. ആ.
കൃഷിയെല്ലാം ചെയ്യുന്നതിന് ഓരോന്നിനും ഓരോ ഞാറ്റുവേലയുണ്ട്.
ഉവ്വ്.
ഇപ്പം കുംഭത്തിലെ പൗർണമിക്ക് തന്നെയാണ് നമ്മൾ ചേന നടേണ്ടത്.
ഉം, ഉം.
അതുപോലെ ഈ സമയത്ത് ഓരോ ഞാറ്റുവേലയ്ക്കും മകയിരം, തിരുവാതിര, ഇപ്പം കാർത്തിക ഞാറ്റുവേല, കാർത്തിക രോഹിണി, ഞായറിൻ്റെ വേലയാണ് ഞാറ്റുവേല.
ഉം, ഉം.
ഞായറെന്ന് വെച്ചാൽ പുരാതന മലയാളത്തിൽ, പ്രാചീന മലയാളത്തിൽ സൂര്യൻ എന്നർത്ഥം.
ഉം, ഉം.
അപ്പോൾ ഞായറിൻ്റെ വേല ഞാറ്റുവേല. അപ്പോൾ സൂര്യൻ്റെ കിരണങ്ങൾ ഏതെല്ലാം തരത്തിലാണോ ഭൂമിയിലേക്ക് പതിക്കുന്നത്, അപ്പോൾ അതിനനുസൃതമായി ഏതൊക്കെ വിളവുകൾക്കാണ് ഇവിടെ സാധ്യതകളുള്ളത്, അവിടെയൊക്കെ ചൊവ്വയും കൂടെ കുറച്ചൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ ഏറ്റവും നല്ല മുഹൂർത്തത്തിലൊക്കെ നട്ടാൽ ആ നടുന്ന നല്ല ഫലം കിട്ടുമെന്നുള്ളതുണ്ട്.
നല്ല ഫലം കിട്ടും. ഉം. ഉം, ഉം.
നമ്മളിതൊന്നും അല്ലാതെ നടുന്ന ഒരു ദിവസമുണ്ട്. ഈ തെങ്ങൊക്കെ വയ്ക്കാനായിട്ട് നമ്മൾ പത്താമതയത്തിനെ സ്വീകരിക്കാറുണ്ട്. അത് മറ്റൊരു വിഷയം.
ഉം, ഉം.
ഇത് നമ്മൾ ഈ ഞാറ്റുവേല സമയത്താണ് കാര്യങ്ങൾ കൃത്യമായി. ഇപ്പം മകയിരം ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേലയിൽ മഴ തിരിമുറിയാതെ പെയ്യും എന്നൊക്കെ മിഥുന മാസത്തിൽ വരും.
ഉം, ഉം.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേലകൾ, വളരെ പ്രഷ്യസ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് തന്നിരുന്ന വൃക്ഷലതാദികൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന ഞാറ്റുവേലകളൊക്കെ വന്നിരിക്കുന്നത് ഉത്തരായനത്തിൽ തന്നെയാണ്.
ഉം.
ഉത്തരായനത്തിൽ മിഥുനമാസം മന്ത്രജപം, മന്ത്രത്തിന് പ്രാധാന്യമുള്ള കന്നിയും മിഥുനവും മന്ത്രപ്രധാനമാണ്.
ഉം.
മന്ത്ര ഉപദേശം കൊടുക്കാൻ, മന്ത്രം സ്വീകരിക്കാൻ, മന്ത്രദീക്ഷ സ്വീകരിക്കാനും ഒക്കെ പറ്റിയ സമയമായിട്ട് കാണുന്നുണ്ട്.
ഉം, ഉം. സമയമാണ്. ഉം, ഉം.
പിന്നെ ബുദ്ധിയുടെ വികാസം ഞാൻ നോക്കിയിടത്തോളം കൂടുതലായിട്ട് ഇപ്പം എനിക്കൊക്കെ തന്നെയാണെങ്കിലും പല കാര്യങ്ങൾ അതീവ സൂക്ഷ്മമായ ഒരു ഗവേഷണ പരത
ഉം, ഉം.
ഉണ്ടാകുന്നതുമെല്ലാം
ഉം.
ഉത്തരായനത്തിലാണ് എന്നൊരു കണക്കുകൂട്ടൽ എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം, ഉം. അതായത് ഒരു അറിവ് തുടങ്ങി വെക്കാനൊരു സമയം.
അല്ല, നമ്മൾക്ക് ഏതൊരു വിഷയം കേട്ടാലും അതിൻ്റെ അനന്തമായ വശങ്ങളിലേക്ക് മനസ്സ് പോകുന്നൊരു സമയം.
ഉം. ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.